അഖിലേ, ഇച്ചിരി ചായ കൊണ്ടുവാടി. ഉറങ്ങേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യ Kaumudy. ഉറക്കക്കുറവ് ഉറക്ക ഉറക്കമില്ലായ്മയും പലപ്പോഴും ആരോഗ്യത്തിന് വലിയ പ്രഖ്യാതങ്ങളുണ്ടാ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ഇനിയിപ്പോൾ ഉറങ്ങ ഡേ അഖിലേ, ഡി ഇച്ചിരി ചായ കൊണ്ടുവാടി. അഖിലേ, നമ്മുടെ പാർട്ടിയുടെ പരിപാടി.
അച്ഛ, ഞാൻ ഇന്നലെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാണ് ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, രാവിലെ അമ്പലത്തിൽ പോണോന്ന്. എന്നിട്ട് ഇപ്പോഴാണല്ലേ അച്ഛൻ എണീക്കുന്നത്?
അയ്യോ
അതിന് നിന്റെ അച്ഛൻ എവിടെ അടി സമയം നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ?
അത് ശരിയാ.
നാട്ടുകാരുടെ കാര്യം നോക്കാനല്ലേ നേരെ ഉള്ളൂ.
മക്കളെ, sorry. Happy birthday, happy birthday, happy. നിനക്ക് ഹാപ്പി ബർത്ത്ഡേ.
എനിക്കൊരു ബർത്ത്ഡേ വേണ്ട.
നമുക്ക് അടിച്ച് പൊളിക്കാം.
പൊളിക്കും പൊളിക്കും, എന്തും എടുത്തു വെച്ച് പൊളിക്കും.
എന്താടി? ഏ, അത് വാങ്ങിച്ചാ പോരെ?
ബർത്ത്ഡേ ആയിട്ട് ഇവിടെ ഒന്നുമില്ല. ആ വാങ്ങിച്ചാ മതി.
എന്താ മക്കളെ വാങ്ങിക്കണ്ടേ? കേക്ക് വാങ്ങിക്കണ്ടേ?
കേക്ക് വാങ്ങിക്കോ
പിന്നെ കേക്ക് ബർത്ത്ഡേ കേക്കല്ലേ മക്കളെ വാങ്ങിക്കണ്ടേ?
അച്ഛ? എന്നാ എനിക്ക് റെഡ് വെൽവെറ്റ് മതി, എനിക്ക് അതാണ് ഇഷ്ടം.
റെഡ് വെൽവെറ്റോ?
ആ സോഫ്റ്റ്.
ആ ഈ ചുവന്ന നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് അത്.
പത്തിരണ്ടായിരം രൂപ മിക്കവാറും പൊടിയും. എവിടുന്നെടുത്തിട്ട് കൊടി കെട്ടാൻ വെച്ചേക്കുന്ന പൈസ മറിക്കാം. കുഴപ്പമില്ല, കേക്ക് വാങ്ങിക്കാം. പിന്നെ നിന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും കൊണ്ടൊക്കെ വിളിച്ചോ?
അച്ഛൻ, എനിക്കാകെ ഒറ്റൊരു ഫ്രണ്ടല്ലേ ഉള്ളൂ, ദിയ. അമ്മയ്ക്ക് അറിഞ്ഞൂടെ ദിയനെ?
ആ അങ്ങ് ദൂരെ താമസം.
ആ ദൂരെയാണ്,
ആ
വിളി മക്കളെ.
ദൂരെ ആയതുകൊണ്ട് അവിടെ ആന്റി കൂടെ വരുന്നുണ്ട്.
ആന്റി വരുന്നു.
ആ
ആ ആന്റി വിളിച്ചോ, ആന്റി വിളിച്ചോ.
ഹലോ ആന്റി എന്ന് പറഞ്ഞപ്പോ എന്താന്നാ ഒരു ഇള നിർമ്മൽ.
ആ
ആ ആ
ഹായ്, ആടെ പറ. ഓ thank you thank you. ചെലവ്
ആരാ ഈ നിർമ്മല്?
ചെലവ് ഞാൻ ചെയ്യാം ചെയ്യാം ചെയ്യാം
കൂട്ടുകാരായിരിക്കും.
കൂട്ടുകാരൻ.
ചെയ്യാം.
അവന്റെ കോൾ വന്നപ്പോ തന്നെ അവളുടെ ഒരു ഇളക്കം കണ്ടോ?
എടാ നാളെ ഞാൻ വരുമല്ലോ.
അതെ പെങ്കൊച്ചാ, സൂക്ഷിച്ചില്ല ദുഃഖിക്കേണ്ടി വരും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം
എടി നമ്മുടെ കാലഘട്ടമല്ലിത്.
ഓക്കെ ഓക്കെ
എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് അഴിച്ചു വിടണോ?
എടി നമ്മൾ നമ്മുടെ കാലഘട്ടത്തിൽ പെൺപിള്ളേരും ആൺപിള്ളേരും തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അടി കൊണ്ട് പൊച്ചം വരും.
എടാ ഓക്കെ എടാ ഓക്കെ ഓക്കെ ശരി.
അതിനെ കാണുന്നു.
അച്ഛനും അമ്മയ്ക്കുണ്ട്. ഓക്കെ ഓക്കെ ശരി ശരി.
ഇപ്പോഴത്തെ കാലത്ത് പെൺപിള്ളേരും ആൺപിള്ളേരും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. നമ്മൾ ആവശ്യമില്ലാതെ ചുമ്മാ തെറ്റിദ്ധരിക്കും.
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
അച്ഛാ, നാളെ എൻ്റെ ഫ്രണ്ട്സിനോട് ചെലവ് ചെയ്യണം സ്കൂളിൽ.
ഓ
ആ ഇനി അതിന്റെ കുറവും കൂടെ ഉള്ളു.
വിളി, കുഴപ്പമില്ല. എന്താണ് മക്കളെ വേണ്ടത്?
അവർക്ക് ചിക്കൻ ബിരിയാണി മതി എന്നാ പറഞ്ഞു.
ആഹാ
ചിക്കൻ ബിരിയാണി അല്ലേ? കുഴപ്പമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പൊ ബ്രാഞ്ച് സമ്മേളനം പോരല്ലോ, ജില്ലാ സമ്മേളനം.
വീട്ടിലല്ല സ്കൂളിലാണ്.
സ്കൂളില അച്ഛാ ഒരു നാൽപ്പത് പേരേ ഉള്ളൂ.
എത്ര പേരുണ്ടടി? ആ
അപ്പൊ ജില്ലാ സമ്മേളനത്തിന് വെച്ച പൈസ പോരാ.
അച്ഛാ
ഓ, അപ്പൊ സംസ്ഥാന സമ്മേളനത്തിന്റെ ഫണ്ട് മറിച്ചേ പറ്റൂ. വിളി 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 വിളി, ഉറപ്പ്, ധൈര്യമായിട്ട് വിളി.
വിളിക്കട്ടെ? ഉറപ്പാണല്ലോ? ശരി, ഞാൻ വിളിച്ച് ശരിയാക്കട്ടെ.
നാപ്പത് പേരേ ഉള്ളൂ. ആ
പാർട്ടിന്ന് നിന്ന് പുറത്താക്കുമോ എന്തോ.
അപ്പൊ ആക്കിയോണ്ട് എന്തോ ഗുണം.
നീ എല്ലാം റെഡിയാക്കി, ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വരാൻ. ചക്കരെ
അയ്യോ ആദ്യം പോയി പല്ല് തേച്ച് കുളിക്കും. ഓ എന്തൊരു നാറ്റം.
പല്ല് വെച്ചില്ലല്ലേ? അല്ലേ? ഓ
ആ പതുക്കെ പതുക്കെ പതുക്കെ.
എടുത്ത് എടുത്ത് നീര് വെച്ചിട്ടുണ്ട്.
പതുക്കെ.
നിലത്ത് നോക്കി നടന്നൂടെ? ധൃതി പിടിച്ച് ഓടാൻ പോയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ.
എടി അതേ, പട്ടി കടിക്കാൻ പുറകെ ഓടിക്കും, എങ്ങനെയാ നിലത്ത് നോക്കി നടക്കുന്നത്?
പട്ടി കടിക്കാൻ വന്നെന്നോ?
ആ
എപ്പോ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
അതെ, ഇന്ന് രാവിലെ ഞാൻ പാല് വാങ്ങിക്കാൻ കട പോയില്ലായിരുന്നു.
ആ
കടയിൽ നിന്ന് പാലുമൊക്കെ വാങ്ങിച്ച് പതുക്കെ പിടി പാലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേ ഒരു പട്ടി എൻ്റെ അടുത്ത് വന്ന് അടുത്ത് വന്ന് വാലാട്ടിയൊക്കെ അടുത്ത് നിന്ന്. അപ്പോൾ എനിക്ക് അവനോട് സ്നേഹം തോന്നിയടി. അങ്ങനെ കടയിൽ നിന്ന് അവന് രണ്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്ത് അവൻ ആ രണ്ട് ബിസ്ക്കറ്റും കടിച്ചു പിടിച്ചോണ്ട് പുറകോട്ട് പോയി. ഞാൻ പാലും വാങ്ങിച്ച് കടയിൽ നിന്ന് ഇങ്ങോട്ട് പോയി പതുക്കെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പുറകിലൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പം എൻ്റെ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയ പട്ടിയും പിന്നെ ഒരു പത്ത് പതിനഞ്ച് പട്ടിയും കൂടെ എൻ്റെ പുറകെ പാഞ്ഞു വരിക.
എന്നിട്ട് മനോരേട്ടൻ എന്ത് ചെയ്തു?
പട്ടി പുറകെ വന്നാൽ നീ എന്തോ ചെയ്യും?
ഞാൻ എൻ്റെ പ്രാണനും കൊണ്ട് ഓടും.
അത് തന്നെ ഞാനും ചെയ്ത്. വയസ്സാം കാലത്തുള്ള ഓട്ടമല്ലിയോടി, കാലം കണ്ട് മടത്തി പൊതുക്കെ.
ഇത് നോക്കി
അമ്മാ
മനോരേട്ടൻ ഇതിൻ്റെ വലിയ ആവശ്യം ഉണ്ടായിരുന്നോ? ആ
ആന്നടി,
പട്ടിക്ക് ബിസ്ക്കറ്റ് മേടിച്ചു കൊടുത്തു.
അല്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും വേണ്ടാത്ത പണിക്കൊക്കെ പോയിട്ടുണ്ടല്ലോ.
അതിന് മനോരേട്ടൻ എന്താ അത് പറയുമ്പോൾ എന്നെ നോക്കുന്നത്?
അല്ല, നമ്മുടെ ജീവിതത്തിലും പല വേണ്ടാത്ത പണിക്കും ഞാൻ പോയിട്ടുണ്ട്.
ആ മനസ്സിലായി.
ആ
എൻ്റെ അമ്മ ഇവിടെ നിർത്തിച്ച കാര്യമല്ലേ ഈ പറയുന്നത്?
ആ.
എന്ത് പറയുമ്പോൾ കൊണ്ടെത്തിക്കുന്നത് എൻ്റെ അമ്മയുടെ കാര്യത്തിലായിരിക്കും. എനിക്ക് മനസ്സിലാവാത്തൊന്നുമില്ല കേട്ടോ. മതി ചിരിച്ചത്. ഇതിൻ്റെ പുറകെ വേറെ ഒന്നും കൂടി ഉണ്ടാക്കി വെക്കണ്ട, മതിയെന്ന്.
അമ്മ
ജാനകിയുടെ പിറന്നാളായിരുന്നു.
ആ ആ പോണം പോണം.
നമുക്ക് ഉച്ചക്ക് അങ്ങോട്ട് പോകണ്ടേ? ഊണ് അവിടെ നിന്നല്ലേ?
ആ
ഞാനേ ഒരു കാര്യം ചെയ്യാം, ചൂടുവെള്ളം കൊണ്ടുവന്ന് ആവി പിടിച്ചു തരാം.
ആ ആ ആ ആയിക്കോട്ടെ. എൻ്റെ മാധവി അല്ല, എൻ്റെ പട്ടി.
ഏ അങ്ങ് നന്നാവില്ല.
ആ ഞാൻ പട്ടിയെ പറഞ്ഞതാ.
ആ പട്ടി കുട്ടി കാല് താഴ്ത്തി വെക്കണ്ട കേട്ടോ.
ആ അയ്യോ എൻ്റെ മാധ മാധവി അയ്യോ.
നോക്കല്ലേ.
കണ്ണാ എന്താടാ?
നിങ്ങളെ തിരക്കിയാ വീട്ടിലോട്ട് വരാതിരിക്കും.
ആ ഡേ, ഇന്നൊരു പാർട്ടി പരിപാടിക്ക് ഞാൻ ഇല്ല, എൻ്റെ മോടെ ബർത്ത്ഡേ ആണ്.
ആ നിങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചോണ്ട് വീട്ടിൽ ഇരുന്നോ? നിങ്ങൾ ഈ ശോശാമ്മയുടെ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
എടാ അവിടെ കേസൊക്കെ പാർട്ടി ഏറ്റെടുത്ത് നടത്തില്ലേ, പിന്നെ എന്നാ
പാർട്ടിയൊക്കെ കൈവിട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ? സംസ്ഥാന തലത്തിൽ നിന്നൊക്കെ കത്ത് വരെ വന്ന് നിങ്ങളിതൊന്നും അറിയും. നിങ്ങളിത് എവിടെ പോയി കിടക്കുന്നുണ്ട്?
കത്തപ്പോ ഒന്ന്.
ആ വല്ലപ്പോഴും കൂടി ആ കമ്മിറ്റി ഓഫീസിലോട്ട് വരണം.
എടാ നീ ഇങ്ങനെ നടന്ന് വളവളാന്ന് പറയാതെ കാര്യം എന്തെന്ന് പറയടാ.
അവളെ കേസ് പാർട്ടി കൈവിട്ട് അത് അവൾ അറിഞ്ഞ് അവളെ ഭർത്താവ് എന്ന് വെച്ചാൽ പൂര കലിപ്പിലാണ്.
ശോശാമ്മയുടെ
ആ നിങ്ങളാണ് കൊണ്ടു നടന്ന് കൊലയ്ക്ക് കൊടുക്കുന്നതെന്നാണ് അങ്ങേര് പറയുന്നത്.
ഞാനോ?
പിന്നെ ഈ ജംഗ്ഷൻ മൊത്തം അതിപ്പോ സംസാരമാണെന്ന് നാട്ടുകാരത്രയും അവളെ കൂടെയാണെന്ന് അറിയാല്ലേ?
പാർട്ടിക്കാർ? ശ്ശേ, ഇപ്പൊ എന്താ ചെയ്യുന്നത്?
എന്തോന്ന് ചെയ്യാൻ, ആകെ രണ്ട് വഴിയുള്ളൂ.
എന്ത് വഴി?
ഒന്നുകിൽ നിങ്ങൾ നല്ലൊരു വക്കീലിനെ വെച്ച് പാർട്ടിയുടെ പേരിൽ കേസ് റെഡിയാക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ആ താടക ആനി തോമസ് ഉണ്ടല്ലേ, അവളെ കയ്യും കാലും പിടിച്ചിട്ടായാലും ഈ കേസ് തീർപ്പാക്കി കൊടുക്കണം.
ആ ആനി തോമസിന്റെ കാല് ഞാൻ പിടിക്കാനോ? എടാ സെക്രട്ടറി പാർട്ടിയുടെ സെക്രട്ടറിയാണ് ഞാൻ.
ആ റെഗുലർ പാർട്ടിയുടെ സെക്രട്ടറി എന്ന് പറഞ്ഞ് നടന്നോ? ഇത് ഈ കോടതിക്ക് ഇതൊന്നും ബാധകമല്ല നിങ്ങൾ സെക്രട്ടറി ആണെന്നുള്ളത്. ഇരുമ്പഴിക്കാത്ത അണ്ടർ നിൽക്കുന്നത് നല്ല രസമുള്ള പരിപാടിയായിരിക്കും.
അല്ല, അവളെ ശിക്ഷിക്കുമ്പോൾ ഞാനും കൂട്ടുപ്രതിയാവൂ?
ആ പിന്നെ നിങ്ങളല്ലേ അവളെ കേസ് ഏറ്റെടുത്തത്. ഇനി നിങ്ങളെ മുമ്പ് രണ്ട് വഴിയേ ഉള്ളൂ.
ഇപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യും?
ഒന്നുകിൽ അവളെ കേസ് നൂരി കൊടുക്കുക, അല്ലെങ്കിൽ ആനി തോമസിൻ്റെ കയ്യും കാലും പിടിച്ച് ഈ കേസ് ഒത്തുതീർപ്പായി കൊടുക്കണം.
ആനി തോമസിന്റെ കാല് പിടിക്കണം.
ആ പിടിക്കണം.
ആ അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ എന്തെങ്കിലും ചെയ്യാം. പിന്നെ എൻ്റെ മോടെ ബർത്ത്ഡേ ആയിരുന്നു, ഇതുണ്ടോ കേക്കൊക്കെ വാങ്ങിച്ചോണ്ട് പോവുക.
ആഹാ, ഓ ഒരുപാട് സാധനമൊക്കെ മേടിച്ചല്ലോ.
ആ പിന്നെ ഉച്ചയ്ക്ക് നീ അങ്ങോട്ട് വരാം ഊണ് കഴിക്കാൻ വേണ്ടി.
ആ അത് ഞാൻ വരാം വരാം.
പാർട്ടി ഓഫീസിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവരെയും കൂടെ വിളിച്ചു.
ആ പാർട്ടി ഓഫീസിൽ ഇരിക്കുന്നു, എന്നെ കൊണ്ടൊന്നും പറയിക്കരുതേ.
അതൊക്കെ പറയടാ ആൾക്കാർ. പിന്നെ സതീഷിനോട് വിളിച്ചു, ഞാൻ ഉച്ചയ്ക്ക് വരണം.
ആ ഞാൻ വിളിക്കാം. പക്ഷെ നിങ്ങൾ ആണ്ടെ ആ അവളെ കാര്യം അങ്ങ് മറക്കരുത് ഏട്ടാ. അത് നിങ്ങൾ എങ്ങനെയെങ്കിലും ശരിയാക്കി കൊടുക്കണം.
ഇല്ല, ശോശാമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അപ്പം ഞാൻ പിന്നെ
ആനി തോമസിന്റെ കാല് പിടിക്കുക എന്തായാലും ഞാൻ എന്തായാലും ചെയ്യാം.
എന്ത് ചെയ്തിട്ടാലും ശരിയാക്കി കൊടുക്കണം. ഞാൻ എന്നാൽ ശരി പോ, ഞാൻ ഉച്ചയ്ക്ക് അവരന്മാരെ വിളിച്ചോണ്ടങ്ങ് എത്തിക്കോളാം.
ഓ ശരി, ഉച്ചയ്ക്ക് വരണം.
ഓക്കെ ഓക്കെ ശരി.
സതീഷിനെ വിളിക്കണം പെട്ടെന്ന്.
ആ അത് ഞാൻ പറഞ്ഞു. ഓക്കെ.
ശ്ശേ, ഒരിക്കൽ അവളുടെ കാല് ഞാൻ പിടിച്ചതാ, പിന്നെയും പിടിക്കണമെന്ന് വെച്ചാ പിടിക്കാം, അല്ലാതെ നിവൃത്തിയില്ലല്ലോ. അണ്ടർവെയർ ഇട്ട് ജയിലിൽ കിടക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാ. ചായയുടെ കാശ് അണ്ണാ, ചായയുടെ കാശ് തരാം, എഴുതിക്കോ. ഏയ്
എന്റെ അമ്മീ, കൊള്ളാല്ലേ?
മക്കള് പറഞ്ഞതിനേക്കാൾ കിടുക്കാച്ചി സാധനമാണ് അച്ഛൻ വാങ്ങിച്ചു വെച്ചേക്കുന്നത്.
ആ അത് പിന്നെ എനിക്കറിയാലോ, അച്ഛൻ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ.
ഏ
ഇത് എപ്പോഴാ കത്തിക്കുന്ന ഇനി?
അതൊക്കെ അമ്മാവനും അനു ഇപ്പൊ അങ്ങോട്ട് പോയതല്ലേ ഉള്ളു. അവരിപ്പം റെഡിയായി വരാമെന്ന് പറഞ്ഞല്ലേ.
ആ, നിന്റെ കൂട്ടുകാരികളൊക്കെ വിളിച്ചിട്ട് അവർ വന്നു.
ആ ദിയ കുറച്ച് കഴിയുമ്പോ വരും.
അരവിന്ദേട്ടാ, ദേ ഇതിന്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ശരിയാന്ന് നോക്കിയേ.
ഏ
എങ്ങനെയുണ്ട്?
ഉഗ്രം പുളിശ്ശേരി.
ഇത് സാമ്പാറാ മണ്ട.
സാമ്പാറായിരുന്നു, കുഴപ്പമില്ല. ഒരു തമാശ പറഞ്ഞ ചക്കരെ.
ഉം പോർന്നു.
അമ്മ അച്ഛനെ ഇനി ഒന്നിനും വിളിച്ചേക്കരുത്, ഇനി കുറേ പണി ഇവിടെ ഉണ്ട്.
ഓ
അമ്മ പോയ അമ്മയുടെ കാര്യം നോക്കിപ്പോ.
വെയ് വെയ് വെയ്, എല്ലാം നിർത്തി വെയ്,
ഒരു രണ്ടെണ്ണം വെക്കണോ?
എല്ലാം വെയ്.
എല്ലാം വെക്കണോ?
മക്കളെ, മക്കൾ പറഞ്ഞതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ എപ്പോഴും ചെയ്തു തരും.
അപ്പിട്ടാന്നോ കുത്തുന്നു.
പക്ഷേ ഇത് പഠിത്ത കാര്യത്തിലുണ്ടാവണം.
അച്ഛാ പഠിക്കാൻ ഞാൻ പഠിക്കില്ലേ അച്ഛാ?
പഠിക്കാൻ പഠിക്കുക, പക്ഷേ പരീക്ഷയ്ക്ക് പേപ്പറിൽ എഴുതുമ്പം മാർക്ക് കിട്ടണം. ആ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും.
അരവിന്ദേട്ടാ, അമ്മാവനെ അഞ്ചേച്ചി ഇതുവരെ കണ്ടില്ലല്ലോ.
എടി, അവരിപ്പോൾ വരാമെന്ന് പറഞ്ഞില്ലേ പുറത്തേക്ക് പോയേ. വരും, ആഹാര സമയമാകുമ്പോൾ അവർ വരും. നീ അത് റെഡിയാക്കി പോയി ആദ്യം.
എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക, ഇനി പപ്പടം കൂടെ കാച്ചിയാ മതി.
ആ,
പാർട്ടി ഓഫീസിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
പാർട്ടി ഓഫീസിൽ നിന്ന് നാലഞ്ച് ആരെങ്കിലുമൊക്കെ വരട്ടെ, വരുന്നവരെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം അല്ലേ? പിന്നെ അവിടുന്ന് ആരെങ്കിലും വരുമ്പം നീ ഭക്ഷണം വിളമ്പുമ്പോഴേ ഇത് സാമ്പാറാന്നും പറഞ്ഞ് വിളമ്പണം. ശരിയാ.
അരവിന്ദേട്ടാ, കുറെ ആവുന്നുണ്ട് കളിയാക്കില്ല കേട്ടോ, എപ്പോഴും ഉള്ളതാ.
അച്ഛ ദിയ വാ
വാ വാ
തിന്ത്.
Many many happy returns of the day dear.
Oh thank you.
കുഞ്ഞു വയ്ക്കുന്നല്ലോ.
മതി മതി മതി, കൊളമാക്കണ്ട.
എന്താ ആന്റി വരുമെന്ന് പറഞ്ഞിട്ട് എന്തേ?
ആന്റി വന്നിട്ടുണ്ട്, പുറത്ത് നിൽക്കുകയാണ്.
ഏ, അതെന്താ പുറത്തേക്കുന്ന?
ഞാൻ വിളിച്ചായിരുന്നു, വരുന്നില്ല എന്ന് പറഞ്ഞു.
നീ വിളിച്ചില്ലേ മോളെ?
ഞാൻ വിളിച്ചു അച്ഛാ.
നീ ഇപ്പൊ എന്തോ വിളി?
നമുക്ക് നമുക്ക്
വേണ്ട, നമുക്ക് ഒരുമിച്ച് പോവാം.
ഞാൻ വാ, ഇവിടെ പോയി വാ, പോയി വിളിക്കേ.
ആന്റി.
അകത്തേക്ക് വരാൻ എന്താ
ദിയ ഗിഫ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് കഴിക്കാനുള്ളത് കഴിച്ചിട്ട് വാ. എനിക്ക് പോയിട്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ?
മാഡം? മോളുടെ ബർത്ത്ഡേ ആയിരുന്നു, ഒന്നകത്തേക്ക് വന്നിട്ട് വെക്കൂടെ?
അതെ, സത്യമായിട്ട് പറഞ്ഞില്ല മാഡം ആയിരുന്നു. ഇതായിരുന്നു ആൻറ്റി എന്ന് പറഞ്ഞത്.
ആ
ഞാൻ അറിഞ്ഞില്ല, സത്യമായിട്ടും അറിഞ്ഞില്ല
ഇങ്ങേരുടെ വീടാണെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുമോ?
മാഡം. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് വീട്ടിലേക്കൊന്ന് കയറിയില്ലെങ്കിൽ എൻ്റെ മോൾക്ക് വലിയ വിഷമമാവും.
നിങ്ങളുടെ വിഷമം മാറ്റാനുള്ള മരുന്നൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ എൻ്റെ പാട്ടിന് പോട്ടെ.
അല്ല അയ്യോ മാഡം പോവല്ലേ,
മാഡം പ്ലീസ് പോലെ, ഞങ്ങളുടെ മോടെ ബർത്ത്ഡേ അല്ലേ, ഇവിടം വരെ വരികയും ചെയ്തു. അകത്ത് വന്നൊന്ന് വന്ന് നിന്നിട്ട് മാഡം പോയിക്കോളൂ പ്ലീസ്. ഞാൻ ചെയ്തതൊക്കെ തെറ്റ്.
ഇല്ലെങ്കിൽ
Aunty please, aunty please.
നീ പെട്ടെന്ന് ഇറങ്ങുമോ?
ആ.
വാ മാഡം, വാ പ്ലീസ്, വാ പ്ലീസ്.
നീ പറയത്തെന്താടി?
ആ, ഇങ്ങോട്ട്.
നിനക്കറിയായിരുന്നില്ലേ?
ആന്റി വാ ആന്റി, ദീപ ആന്റി ഇരിക്കേ.
വേണ്ട വേണ്ട, വേണ്ട.
ഇരിക്ക ആൻറ്റി.
പ്ലീസ് ഇരിക്കും മാഡം,
നീ എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ചിട്ട് വരുന്നുണ്ടോ?
വന്നതല്ലേ ആൻറ്റി, ഇരിക്ക്.
ആന്റി പ്ലീസ് ആന്റി, ഒരു രണ്ട് മിനിറ്റ് ആന്റി, പ്ലീസ് പ്ലീസ് ഇരിക്കേ.
ഇരിക്കും മാഡം പ്ലീസ്.
എടാ വാ, ഞാൻ നിന്റെ സ്റ്റഡി റൂം കാണിച്ചു തരാം.
ഏ എവിടെ പോവാ?
വേഗം വരണം.
അകത്തോട്ട്.
സ്റ്റഡി റൂമോ?
അതുകൂടെ എടുത്തു മോളെ.
നിങ്ങളെ കൊണ്ടുപോകും സ്റ്റഡി റൂം വെച്ചുകളല്ലേ. നമസ്കാരം മാഡം. ഇപ്പോഴും കലിപ്പിലാണ് മാഡം. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. എൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് ഞാൻ ശോശാമ്മയോട് പറഞ്ഞു. അങ്ങ് ശോശാമ്മ കയറി അങ്ങ് മാഡത്തെ തല്ലാൻ വന്നു. ഒരബദ്ധം പറ്റി, പ്ലീസ്. ആർക്കായാലും ഒരു അബദ്ധം പറ്റുമല്ലോ അല്ലേ
മാഡം, അരവിന്ദേട്ടനൊരു എടുത്തുചാട്ടക്കാരനാ. ആ സംഭവം ഒന്നും മാഡം മനസ്സിൽ വെച്ചേക്കല്ലേ.
ഒരു സ്ത്രീയെ തല്ലാൻ ആളെ വിടുന്ന അത്ര വലിയ സംഭവമൊന്നുമല്ല. ഈ നാട്ടിലെ നിയമത്തിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടെ? അതോ അതും മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും ഇല്ലേ?
മാഡം, മാഡം ഒരു പെണ്ണല്ലേ, ഞാനും ഒരു പെണ്ണാ. ഒരു പെണ്ണിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിനല്ലേ പറ്റുള്ളൂ. നമ്മളെക്കാട്ടിൽ ക്ഷമിക്കാനും സഹിക്കാനും ഈ ലോകത്ത് മറ്റാർക്കാ കഴിയുന്നേ? ഒന്ന് ക്ഷമിച്ചൂടെ മാഡം,
മാഡം? അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്
പ്ലീസ് മാഡം.
മാഡം. ഈ ശോശാമ്മ എന്ന് പറയുന്ന ഒരു സാധുവാണ്
എടോ, ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് കള്ളത്തരവും മർക്കട മുഷ്ടിയും മാത്രമല്ല. തന്നെ പോലുള്ള നേതാക്കന്മാരാണ് അണികളെ കൊണ്ടുപോയി പെടുത്തുന്നത്.
മാഡം. ഞാനേ ഞാൻ പറഞ്ഞതുകൊണ്ട് അവരങ്ങ് എടുത്തി അടിയെന്നേ ഉള്ളൂ.
ആ
സത്യത്തിൽ അവർ നിരപരാധിയാണ്. ഇപ്പം കുടുങ്ങിപ്പോയത് ഞാനും കൂടാണ്.
മാഡം
മാഡം ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരിപ്പോവാം.
ഇത്തവണത്തേക്കൊന്ന് ക്ഷമിച്ചൂടെ മാഡം,
പ്ലീസ്
ആ
പ്ലീസ്.
ക്ഷമിച്ചോ?
ഇത്തവണത്തേക്ക്.
മതി മതി. ഇത് ഞാൻ അവരെ ഒന്ന് വിളിച്ചു പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ അവർക്ക് വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്.
ഉം.
നമുക്ക് വിളിച്ചു പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാവുമല്ലോ. സത്യമായിട്ടും അവരൊരു പാവമാണ്. കോള് പോകുന്നുണ്ട്. ഹലോ, ശോശാമ്മയ്ക്കൊന്ന് കൊടുക്കുവോ? ശോശാമ്മയ്ക്ക്. ആ ശോശാമ്മേ, ആ എസ് പിയാ അരവിന്ദാക്ഷൻ. പിന്നെ നിൻ്റെ ആ കേസില്ലേ, ആ അത് പിൻവലിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരെ കണ്ട്. ഛേ, ഞാനല്ലേ ഇടപെടുന്നത്, നീ എന്തിനാ വിഷമിക്കുന്നത്? നീ അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട കാര്യമോ? ഏ ആ കേസ് പിൻവലിക്കോ? ആ ഓക്കെ ഓക്കെ. അത് ഞങ്ങളുടെ രീതി ഇങ്ങനെ ആയിപ്പോയി, ഒന്നും തോന്നല്ലേ. ഒരു വിലയും നിലയൊക്കെ വേണമല്ലോ, അതാണല്ലോ ഈ രാഷ്ട്രീയക്കാർ.
ഇതാ മാഡം ഞാൻ പറഞ്ഞത്, ഈ എടുത്തുചാട്ടം മാത്രമേ ഉള്ളൂ, പാവാ.
ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് ക്ഷമിച്ചു എന്നുള്ള ഒറിജിനലല്ലേ. ആ എന്നാ പിന്നെ നമുക്ക് കേക്ക് മുറിച്ചാലോ?
ആയിക്കോട്ടെ.
അല്ല, അപ്പൊ അമ്മാവനും അനുചേച്ചിയും വരണ്ടേ?
ഏ എടി, അമ്മാവനും അനുചേച്ചിയൊക്കെ ഈ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ, മാഡത്തെ ഇരുത്തി ബോറടിപ്പിക്കാൻ പറ്റുമോ? സമയമില്ലാത്ത അല്ലേ?
എനിക്ക് മോളെ വിളിക്കട്ടെ.
ഏ
വാവേ, വേഗം വാ.
ആ ആ വരുന്നു വരുന്നു, ദീ വാ.
വാവച്ചി വാ മക്കളെ. മാഡത്തെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അല്ല, മാഡത്തിൻ്റെ ബർത്ത്ഡേ അല്ലല്ലോ.
കത്തിച്ചോ?
ബാ ബാ.
അണ്ണാ.
ആ കണ്ണാ
ലേറ്റായ അണ്ണാ.
മോളെ വേണ്ട.
Many many happy returns of the day.
Thank you.
വാ വാ വാ.
Late ആയില്ലല്ലോ അണ്ണാ.
ഇല്ല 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 ഇല്ല. എടാ വേറെ ആരും വന്നില്ലടാ.
വേറെ അവര് അവിടെ ഒരു ചെറിയ പരിപാടിയായിട്ടിരിക്കുന്നു.
ഡേ മാഡം മനസ്സിലായില്ലേ? പാർട്ടി പ്രവർത്തന മാഡം. മാഡം ഇച്ചിരി മുമ്പോട്ട് നിന്നാട്ടെ.
കട്ട് ചെയ്യട്ടെ?
കട്ട് ചെയ്യ്.
കട്ട് കട്ട്
ഓക്കെ.
കട്ട് ചെയ്യ്. പാട് പാട്.
Happy birthday to you.
Happy birthday to
Happy
Happy birthday.
Thank you.
മേഡത്തിന് മേഡത്തിന്.
ആ ആ ഇനി ഇച്ചിരി എടുത്ത് മക്കളെ, ഇച്ചിരി എടുത്ത് നിൻ ഇച്ചിരി എടുത്ത്.
അരവിന്ദേട്ടാ.
അയ്യോ അയ്യോ സോറി. അയ്യോ. ആ, ഇനി എല്ലാവരും മോളെ നീ ഇവിടെ അടുത്തുന്നില്ലേ? കൊടുത്തായിരുന്നോ കേക്ക്? കൊടുത്തായിരുന്നോ മക്കള്? കൊടുത്താ?
ആ, എന്നാ നമുക്ക് ഫുഡ് കഴിച്ചാലോ?
അപ്പൊ കേക്ക് കഴിക്കണ്ടേ?
ഫുഡ് കഴിച്ചിട്ട് കേക്ക് കഴിക്കാം.
ആണോ? കുഞ്ഞു വാവയ്ക്കുന്നല്ലോ നല്ല നാളെ പിറന്നാള്. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. വെച്ചോ. ഇതെന്തിനാ ഇത് എടുക്കണ്ട, വെച്ചോ.
ഇത് വെക്കാൻ മറന്നല്ലേ ചാ?
അത് സാരമില്ല.
അതൊക്കെ വെച്ചോ. വാ.
ഓക്കെ ബാ.
വരണം മേഡം, വരണം വരണം. ഇത് ഏറ്റെടുത്ത്.
എത്രയായി? അമ്പത് രൂപ. ഏ എന്നാ പിടി, ദഹിക്കത്തില്ല കേട്ടോ.
ആന്റി ഇതേ ഒരു ഓട്ടോ.
ആ
ചേട്ടാ ചേട്ടാ ഓട്ടോ. ചേട്ടാ ഓട്ടോ.
ഈ ഓട്ടം ഓട്ടം പോകത്തില്ല. ആ ഈ ഓട്ടോ ഓട്ടം പോകത്തില്ല.
ഓട്ടോ വേണമെന്ന്
അല്ല, ഞാൻ ഈ ഓട്ടോ ഓട്ടം വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന ഓട്ടോ. ഈ ഓട്ടോ മുമ്പോട്ടോ പുറകോട്ടോ സൈഡിലോട്ടോ മാറണമെന്നുണ്ടെങ്കിൽ എൻ്റെ അനുവാദം വേണം പെണ്ണുമ്പിള്ളേ.
നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ആ ഞാനായിരിക്കും.
എന്നാ കാണണമല്ലോ.
ആ കാണണമല്ലോ. കുപ്പിയും ചിരട്ടയും തിരക്കി വീണ്ടും വന്നിരിക്കുക എനിക്ക് പെറ്റീഷൻ അടിക്കാൻ വേണ്ടി. പെണ്ണും പിള്ളേ പതിനായിരം രൂപ ഞാൻ പുളിങ്കുരു പോലെ എണ്ണി പെറ്റീഷൻ അടച്ചത്. അത് കൂടാതെ തന്നെ പോലീസ് കേസിലും പെടുത്തി.
ഇൻസ്പെക്ഷൻ വന്നതാണെങ്കിൽ ഇവിടെ കുപ്പിയും ചിരട്ടയും പാട്ടയും ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ പെറ്റി അടിക്കും. അടിക്കും.
കാണണമല്ലോ.
പെണ്ണുമ്പിള്ള ഇങ്ങനെ വിളിച്ചോണ്ട് പോ, മാറി നിൽക്കാം അങ്ങോട്ട്.
ഇവരുടെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ പറയണം. പണ്ട് പോലെ ഞാനും പത്ത് മുപ്പത് വർഷം ഈ സർവീസിൽ ഇരുന്ന് വർക്ക് ചെയ്തവനാ. അത് പെണ്ണുമ്പിള്ളക്ക് അറിയാവോ? എസ് I ആയിരുന്നു, എസ് I.
അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്കുണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ
നിന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരണ്ട വരണ്ടാന്ന്.
എടാ അരവിന്ദാ, ഓടി വാടാ, നമ്മളെ പെറ്റീഷൻ അടിച്ച പൂതനാണ്ട് വീണ്ടും വന്നിരിക്കുന്നടാ, ഓടി വാ. ഈ പെണ്ണുമ്പിള്ള ഞാനേ പൊടി കിട്ടി നോട്ട് ആ വിജിലൻസ് വിജിലൻസ് എന്ന് കേട്ടിട്ടുണ്ടോ?
വിറയ്ക്ക് തുള്ളു നിന്ന്. ഇല്ല.
ആ, ഞാൻ ആ വകുപ്പ് ജോലി ചെയ്തിട്ടില്ല. പൊടി കിട്ടിയാൻ പഠിപ്പിക്കും.
പിടിപ്പിക്കും.
ആ, ഏ നീ മിണ്ടരുത്.
മതി മനോരേട്ടാ, മതി.
ഈ പെൺപിള്ളയെടുത്ത് കുറച്ച് കാര്യങ്ങൾ. എങ്ങോട്ട് പോന്നു എങ്ങോട്ട് പോന്നു? എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഈ കോമ്പൗണ്ടിന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഈ പെണ്ണുപിള്ള പിന്നെയും കയറി വന്നിരിക്കുക കുപ്പിയും ചേട്ടനും തിരക്കിക്കൊണ്ട്. ഏ അളിയനൊന്നും പറയണ്ട.
അല്ല ഞാൻ പറയാം, അതെ
അരവിന്ദൻ ഒന്നും പറയാനില്ലേ?
ഉണ്ട്, ആ ഉണ്ട്, ഞാൻ പറയാം.
ആ ലാരാളിയനൊന്നും പറയണ്ട. ഞാൻ നിക്ക് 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 ഞാൻ പറയട്ടെ. സത്യം പറയണ്ടല്ലോ, അളിയൻ അന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ഈ പെണ്ണും പിള്ളയെ മുക്കാലി കെട്ടി ചാട്ടവാറ് കൊണ്ട് ചന്തിക്കടിക്കണ്ട.
അങ്ങനെ പറഞ്ഞോ അരവിന്ദ നീ?
പറഞ്ഞു പറഞ്ഞു.
ചന്തി എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് പോലും അല്ല.
അയ്യോ, അത് മാത്രമല്ല വേറെ പലതും ഒക്കെ പറഞ്ഞു വേണം.
അയ്യോ,
എനിക്കത് പറയാൻ പറ്റത്തില്ല.
അമ്മാവ ഒന്ന് മിണ്ടാതിരിക്ക്.
ഏ എന്തിനാ
പറ, എന്തെല്ലാം പറഞ്ഞോ അതെല്ലാം പറ.
എന്ത് എന്തിനാ കണ്ണ് കണ്ണടച്ച് കാണിക്കുന്നത് എന്തിനാ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഏ
അരവിന്ദ, സത്യം പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചെന്നെ വിളിപ്പിച്ചതല്ലേ ഇങ്ങോട്ട്?
അയ്യോ, വേറൊരു കാര്യം.
അമ്മാവ ഒന്ന് മിണ്ടാതിരിക്ക അമ്മാവ.
ഞാൻ ഞാൻ മിണ്ടും ഞാൻ മിണ്ടും മിണ്ടരുതാരും മിണ്ടരുതാരും. അതുകൂടാതെ ഇവൻ പറഞ്ഞ എന്താണെന്നറിയാമോ? അതായത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തിട്ട് നിങ്ങളെ ഇവിടുന്ന് സ്ഥലം മാറ്റാം.
എന്റെ ദൈവമേ, എന്റെ പൊന്നു മാടൻ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ കയ്യിൽ നിന്നിട്ട് പറയുക,
എനിക്ക് എനിക്ക് കയ്യിൽ നിന്നിടാൻ ഒന്നുമില്ല മാഡം. ആ
തലയിലാവുന്നില്ല, ഇങ്ങനെ കയ്യിൽ നിന്നിട്ട് പറയുക. മാഡം പ്ലീസ്.
ഇതിന്റെ ഭവിഷ്യത്ത് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ആ
മാഡം ഞാൻ പറയുന്നത് ഞാൻ ഞാൻ
നടക്കണേ അങ്ങോട്ട്.
എങ്ങോട്ടും എങ്ങോട്ടും
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരണ്ട വരണ്ടാന്ന്.
കാണിച്ചു.
അമ്മാവാ ഗേറ്റടക്കല്ല ഞാൻ പറയുന്നത്.
നീ മാറ്, നീ മാറ്, നീ മാറ്.
ഇങ്ങോട്ട് മാറി മാഡം.
ഗേറ്റ് തുറക്കടോ, ഗേറ്റ് തുറക്കടോ.
തുറക്കത്തില്ല. ആ, തുറക്കുന്നതിന് മുമ്പ് നിങ്ങൾ പോകുന്നതിന് മുമ്പ് വേറെ ഒരു കാര്യം കൂടെ അറിയണം.
എന്തോ പറയാനാ എന്തോ പറയാനാ?
ഏ എന്തോ പറയാനാന്നോ?
മാറൂ.
നിങ്ങൾ മിണ്ടരുത്. കുറച്ചു ദിവസം മുമ്പ് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് വേണ്ടി നിങ്ങളുടെ മൊബൈലിൽ കുറേ പേര് വിളിച്ചിരുന്നു.
കുറേ പേര് വിളിച്ചു, കുറേ അലവലാദികൾ വിളിച്ചു.
അതിൻ്റെ പിറകിൽ ഇവനല്ല,
ഏ
അതിൻ്റെ ബുദ്ധി ഉപദേശിച്ചെന്ന് യവനും.
അയ്യോ എന്റെ മാഡം, ഞാൻ അറിഞ്ഞു.
മനോഹരേട്ടൻ, അഖില,
എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്?
നീ ധൈര്യമായിട്ടിരിക്കടാ.
അമ്മ ഒരു മാറിയേ. മാഡം പോണം, മാഡം പോണം.
വിട വിടരുത് വിടരുത്.
അമ്മ ഇങ്ങോട്ട് മാറൂ.
ആഹാ, ഏ ആ, തൽക്കാലം പോയിക്കോ, തൽക്കാലം പോയിക്കോ.
Madam please please madam please പോണം. എൻ്റെ മാഡം പ്ലീസ്, എനിക്ക് സത്യമായിട്ട് ഒന്നും അറിയത്തില്ല
പോടാ, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്, നിനക്കും.
ആ വെച്ചേക്കാം, കാണാം.
വാടി അങ്ങോട്ട്.
മാഡം.
മിണ്ടാ ചെളിയാ.
മനസമാധാനമായല്ലോ. പിന്നെ ഞാനിതിനകത്ത് എങ്ങനെ വന്ന്?
അതിപ്പോൾ അളിയനില്ലെന്നുള്ള കാര്യം എനിക്കറിയാം.
ആ
എന്നാലും നമ്മുടെ പേരിലൊരു കേസ് വരുമ്പോഴേ ഞാൻ ഒറ്റയ്ക്കായി പോകത്തില്ലേ.
ആ
ഇതിപ്പോൾ അളിയനോട് എനിക്കൊരു കൂട്ടുണ്ടല്ലോ. വാ, ഗേറ്റ് ഇനിയിപ്പോൾ തുറന്നിടാം. വാ, അതോടെ തുറന്നു, അതോടെ തുറന്നു, അതോടെ തുറന്നു, ധൈര്യമായിട്ട് വാ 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 വാ.
ഇത് ഭയങ്കര ചതിവായി പോയി കേട്ടോ.
ഏ
അതാര്?
എന്തൊരു മഴയാ, മഴയത്ത് തന്നെ ഓരോരുത്തർ വന്ന് കയറുന്നത്.
ഇതാണ്
ഇതാര്? വേറെ ആരെയും വിളിച്ചില്ലല്ലോ.
ഇല്ല.